ശ്രീ മാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമദ് സിംഹാസന ഈശ്വരി ചിത് അഗ്നികുണ്ഠ സംഭൂത ദേവകാര്യ സം ഉദ്യത. ശ്രീ മാതാ, ശ്രീയാകുന്ന അമ്മേ, അല്ലെങ്കിൽ ഭൗതിക ഐശ്വര്യങ്ങളാകുന്ന ധനം, ആയുസ്, സമൃദ്ധി, ആരോഗ്യം ഇതൊക്കെ നമ്മൾക്ക് തരുന്ന അമ്മേ, അമ്മയാകുന്ന ഐശ്വര്യമേ, സൃഷ്ടി ചെയ്യുന്ന അമ്മയെ, അല്ലെങ്കിൽ നമ്മുടെ ഭൂപ്രപഞ്ചത്തിനെ എല്ലാം സൃഷ്ടി ചെയ്തിട്ടുള്ള എൻ്റെ അമ്മേ എന്നാണ് ആദ്യമേ ലളിതാ സഹസ്രനാമം നമ്മൾ വിളിക്കുന്നത്. ശ്രീ മഹാരാജ്ഞി, സിംഹാസനത്തിലിരുന്നു കൊണ്ട് മഹാരാജ്ഞിയായിട്ട് നമ്മളെ ഭരിക്കുന്ന അമ്മ, അല്ലെങ്കിൽ ഈ ഭൂമണ്ഡലത്തിൽ നമ്മളെ സ്ഥിതി ചെയ്യിപ്പിക്കുന്ന അമ്മ. അപ്പം ആദ്യം സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞു, രണ്ടാമത് സ്ഥിതിയെക്കുറിച്ച് കുറിച്ച് പറഞ്ഞു. അടുത്തത് ശ്രീമത് സിംഹാസന ഈശ്വരി. ശ്രീമത് സിംഹാസന ഈശ്വരി, ശ്രേഷ്ഠമായ സിംഹാസനം എന്ന ആരൂഢത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളെ ഭരിക്കുന്നവളെ, അല്ലെങ്കിൽ ഒറ്റ നിമിഷത്തിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് നിലനിർത്തി ഒറ്റ നിമിഷം കൊണ്ട് തന്നെ തന്നിലേക്ക് അടുപ്പിക്കുന്ന, അല്ലെങ്കിൽ തന്നിലേക്ക് ലയിപ്പിച്ച് ചേർക്കുന്ന അമ്മ, സൃഷ്ടിസ്ഥിതി സംഹാരിയായ അമ്മയെയാണ് നമ്മൾ ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ആദ്യത്തെ നാമം കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശ്രീ മാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമദ് സിംഹാസന ഈശ്വരി, ശ്രീമദ് സിംഹാസനേശ്വരി. ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. ചിത്ത് അഗ്നികുണ്ഠ സംഭൂത ദേവ കാര്യ സം ഉദ്യത എന്ന് പറഞ്ഞാൽ ചിത്താകുന്ന അഗ്നികുണ്ഠത്തിൽ നിന്നും ഉയർന്നു വന്നവൾ. ചിത്താകുന്ന അഗ്നികുണ്ഠത്തിൽ നിന്നും ഉയർന്നു വന്നവൾ എന്ന് പറയുമ്പോൾ ഇതിന് പിന്നിലൊരു കഥയുണ്ട്. ദേവന്മാർ ഭണ്ഡാസുരനെ വധിക്കുവാൻ വേണ്ടി ഒരു അഗ്നി യാഗം കഴിച്ചു. ആ അഗ്നിയുടെ ആ അല്ലെങ്കിൽ ആ ചിതയിൽ നിന്നും ആ ചിതയിൽ ദേവേന്ദ്രന്മാർ തങ്ങളുടെ ശിരസ് അർപ്പിക്കുവാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ശ്രീചക്രത്തിൽ ഉയർന്നു വന്നവളാണ് അമ്മ. അങ്ങനെയും നമുക്ക് ഈ അർത്ഥമെടുക്കാം. ചിത് അഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. അതല്ല എന്നുണ്ടെങ്കിൽ ദിവ്യജ്ഞാനികളാകുന്ന ഋഷീശ്വരന്മാരുടെ ഉള്ളിലുണ്ടായിരുന്ന ആ അഗ്നിയാകുന്ന ആ ജ്ഞാനം, ആ ജ്ഞാനത്തിലൂടെ അവർ കണ്ട അമ്മയുടെ പ്രത്യക്ഷ രൂപം അത് നമ്മൾക്ക് ലോകത്തിന് തന്നിരിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. അതാണ് ദേവകാര്യ സമുദ്യത. ദേവകാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് സൃഷ്ടിജാലങ്ങൾക്ക് നന്മ വരുത്തുന്നവരെല്ലാം ദേവന്മാരാണ്. പോസിറ്റീവ് എനർജി എന്നും പറയും. ആ ദേവകാര്യങ്ങളുടെ സമുദ്യത, എല്ലാ കാര്യങ്ങളെയും അത് പോഷിപ്പിക്കുവാനും നിലനിർത്തുവാനും സം സഹായിക്കുവാനുമായിട്ട് ഉയർന്നു വന്നവളാണ് അമ്മ. അതാണ് പറയുന്നത് ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത.
ഉദ്യത് ഭാനു സഹസ്ര ആഭ ചതുർ ബാഹു സമന്വിത രാഗ സ്വരൂപ പാശ ആഢ്യ ക്രോധാകാര അങ്കുശ ഉജ്ജ്വല. ഇങ്ങനെയാണ് നമ്മൾ ഈ വാക്കുകൾ പിരിച്ച് പിരിച്ച് നമ്മൾ പറയേണ്ടത്. ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത എന്ന് പറഞ്ഞാൽ ഉദിച്ച ഉയരുന്ന ആയിരം സൂര്യചന്ദ് സൂര്യന്മാരുടെ ശോഭയാർന്നവൾ. ആയിരം സൂര്യന്മാർ ഉദിച്ചു വരുമ്പോഴുള്ള ആ ഒരു ശോഭയുണ്ടല്ലോ, ഒരു സൂര്യൻ്റെ തന്നെ ശോഭ നമുക്കറിയാം. അപ്പോൾ ആയിരം സൂര്യന്മാർ ഉദിച്ചു വരുമ്പോഴുള്ള ആ ശോഭ എന്തായിരിക്കും? അതാണ് ആയിരം സൂര്യന്മാരുടെ ശോഭ ഉള്ളവൾ. ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത, നാല് കൈകളോട് ചേർന്നവൾ. സമന്വിത എന്ന് പറഞ്ഞാൽ ചേർന്നവൾ. ചതുർ നാല്, ബാഹുക്കൾ എന്ന് പറഞ്ഞാൽ കൈകൾ, ആ നാല് കൈകൾ ചേർന്നവൾ. അതാണ് ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത. രാഗസ്വരൂപ പാശ ആഢ്യ ക്രോധാകാര അങ്കുശ ഉജ്ജ്വല. രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാര അങ്കുശോജ്വല. രാഗങ്ങളുടെ സ്വഭാവമായ പാശം ധരിച്ചവൾ. രാഗങ്ങൾ, നമ്മളുടെ രാഗദ്വേഷങ്ങളെല്ലാം അമ്മ ഒരു കയറിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഭൗതിക കാര്യങ്ങളിലുള്ള നമ്മളുടെ ആസക്തിയെല്ലാം അമ്മ ഒരു കയറ് കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. അതിനാണ് രാഗസ്വരൂപ പാശ ആഢ്യ. രാഗ സ്വരൂപ പാശ ആഢ്യ. പാശം എന്ന് വെച്ചാൽ കയറ്. ആഢ്യ ക്രോധാകാര അങ്കുശ ഉജ്ജ്വല. അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി. അതായത് നമ്മളുടെ കാമക്രോധ ലോഭ മോഹ മോഹമത മാത്സര്യങ്ങളെയെല്ലാം അമ്മ ഒരു തോട്ടി കൊണ്ട് പിന്നോട്ട് വലിച്ച് അമ്മയുടെ കയ്യിൽ തന്നെ നമ്മുടെ ഗതി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ആത്മാവിൻ്റെ എല്ലാ ഗതിയിലെയും തടസ്സമായിട്ടുള്ള ക്രോധത്തെയൊക്കെയാണ് ഈ തോട്ടിയായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പം അതിനെയൊക്കെ അമ്മ കൺട്രോൾ ചെയ്ത് പിടിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ക്രോധാകാര അങ്കുശോജ്വല. മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരമജ്ജദ് ബ്രഹ്മാണ്ഡമണ്ഡല. മനോരൂപ ഇക്ഷു കോദണ്ഡ ഇക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജ അരുണ പ്രഭാപൂര മജ്ജദ് ബ്രഹ്മാണ്ഡ മണ്ഡല. ഇക്ഷുകോദണ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സാകുന്നതിനെ ഇക്ഷുകോദണ്ഡിനോട് ഉപമിച്ചിരിക്കുന്നു. അതായത് കരിമ്പിൻ്റെ ഒരു വില്ല്, ആ മനസ്സ് അമ്മ ധരിച്ചിരിക്കുന്നു. നമ്മുടെ മനസ്സ് പോലും അമ്മ അമ്മ ധരിച്ചിരിക്കുകയാണ്. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് അമ്മയുടെ മനസ്സ് തന്നെയാണ് എന്നാണ് പറയുന്നത്. അത് അതിൻ്റെ പ്രതീകമായിട്ടാണ് അമ്മ കരിമ്പിൻ്റെ വില്ല് ധരിച്ചിരിക്കുന്നു. പഞ്ചതന്മാത്രസായക, പഞ്ചതന്മാത്രകളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് സ്പർശം, രൂപം, രസം, ഗന്ധം, ശബ്ദം എന്നിവ. ഈ പഞ്ചഭൂതങ്ങളുടെ ആദിമ രൂപമാണ് ഈ പഞ്ചതന്മാത്രകളെന്ന് പറയുന്നത്. അപ്പം അത് ആ പഞ്ചസായകങ്ങൾ, ആ പഞ്ചതന്മാത്രകളുടെ സായകങ്ങൾ അമ്മ കൈകളിൽ ധരിച്ചിരിക്കുന്നു. അത് അമ്മയുടെ വലത്ത് കയ്യിലാണ് അമ്മ പിടിച്ചിരിക്കുന്ന പഞ്ചതന്മാത്രകൾ. അപ്പം നമ്മുടെ മനസ്സും നമ്മുടെ പഞ്ചതന്മാത്രകളും ഇനി അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ പഞ്ചകോശങ്ങളും എല്ലാം അമ്മയുടെ നിയന്ത്രണത്തിലാണ്. അത് അമ്മയിലാണ്, അമ്മ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിജാരുണപ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല. അത് നിജ അരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല. നിജ എന്ന് പറഞ്ഞാൽ തൻ്റെ, തൻ്റെ അരുണപ്രഭാപൂരത്തിൽ ബ്രഹ്മാണ്ഡമണ്ഡലങ്ങളാകെ മുഴുകി നിൽക്കുന്നവൾ, അതാണ് മജ്ജത്, മുഴുകി നിൽക്കുന്നവൾ. ഈ ചുവന്ന നിറം, അരുണ നിറം എന്ന് പറഞ്ഞാൽ ചുവപ്പ് നിറം, അത് പ്രപഞ്ചത്തിൻ്റെ പ്രാണ ഊർജത്തിൻ്റെ നിറമാണെന്ന് പറയും. അപ്പം ഈ ബ്രഹ്മാണ്ടത്തിൽ കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളിലൂടെയും ഒഴുകുന്ന പ്രാണ ഊർജത്തെ അമ്മ അമ്മയുടെ ശരീരത്തിലും വഹിച്ചിരിക്കുന്നു. അതേ ശരീരത്തിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിലും അത് അങ്ങനെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളും നിർ നിയന്ത്രിക്കുന്നത് ഈ ഊർജമാണ്. അപ്പം ഈ ഇത് നമ്മളെ ജീവനുള്ള ശരീരത്തെ നമ്മുടെ പ്രാണനായിട്ടും മറ്റുള്ള ജീവനില്ലാത്ത അചരങ്ങളായ വസ്തുക്കളിൽ അല്ലെങ്കിൽ ചരാചരങ്ങളെന്ന് പറയുമ്പോൾ പ്രാണന് നമ്മൾ ചര നമ്മുടെ മനുഷ്യനിലും ജീവനുള്ളവയിലും പ്രാണനായിട്ടും മറ്റുള്ള വസ്തുക്കളിലൊക്കെ അത് ഒരു വൈദ്യുത ഊർജമായിട്ടും അറിയപ്പെടുന്നു. അതാണ് നിജാരുണപ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല.